ഗാസ മുനമ്പ് മുഴുവനായും പിടിച്ചെടുക്കാനും നിശ്ചിത സമയത്തേക്ക് അവിടെ തുടരാനുമുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകി ഇസ്രായേലിന്റെ സുരക്ഷാ മന്ത്രിസഭ. അസോസിയേറ്റഡ് പ്രസ്സാണ് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. പദ്ധതി അതേപടി നടപ്പിലാക്കിയാൽ പാലസ്തീൻ പ്രദേശത്ത് ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ വളരെയധികം വികസിപ്പിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. ഇതിനകം തന്നെ ഗുരുതരമായ മാനുഷിക പ്രതിസന്ധി നേരിടുന്ന മേഖലയിലെ സാഹചര്യങ്ങൾ കൂടുതൽ വഷളാക്കാൻ ഇത് ഉപകരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. പതിനായിരക്കണക്കിന് റിസർവ് സൈനികരെ സൈന്യം വിളിക്കുന്നതായി ഇസ്രായേൽ സൈനിക മേധാവി നേരത്തെ അറിയിച്ചിരുന്നു. ഇതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് നിർണായകമായ ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. തിങ്കളാഴ്ച വോട്ടെടുപ്പിലൂടെയാണ് തീരുമാനത്തിന് അംഗീകാരം നൽകിയതെന്നാണ് ലഭ്യമായ വിവരം. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഇസ്രായേലിന്റെ നിബന്ധനകളിൽ വെടിനിർത്തൽ ചർച്ച ചെയ്യുന്നതിനും ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇതിനെ കണക്കാക്കുന്നത്. ഹമാസിനെ പരാജയപ്പെടുത്തുക എന്ന യുദ്ധലക്ഷ്യം നേടിയെടുക്കാൻ ഇസ്രായേലിനെ സഹായിക്കുക എന്നതാണ് പുതിയ പദ്ധതിയുടെ ഉദ്ദേശമെന്ന് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇസ്രായേൽ ഇത്തരത്തിലൊരു തീരുമാനം നടപ്പിലാക്കിയാൽ ലക്ഷക്കണക്കിന് പാലസ്തീനികളെ തെക്കൻ ഗാസയിലേക്ക് തള്ളിവിടാനും ഇത് കാരണമാവും. മാർച്ച് പകുതിയോടെ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യു എസ് മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാർ ഇല്ലാതെയായതിനു ശേഷം ഇസ്രായേലി പ്രതിരോധ സേന പാലസ്തീൻ പ്രദേശത്ത് ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്. ഇതിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും വലിയൊരു പ്രദേശം പിടിച്ചെടുക്കുകയും സൈന്യം ചെയ്തിരിക്കുകയാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയുടെ ഏതാണ്ട് പകുതിയോളം ഭാഗം ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. നേരത്തെ ഭക്ഷണം, ഇന്ധനം, വെള്ളം എന്നിവയുൾപ്പെടെ ഗാസയിലുള്ള എല്ലാ മാനുഷിക സഹായങ്ങളും ഇസ്രായേൽ നിർത്തിവച്ചിരുന്നു. ഈ ഗാസ പൂർണ്ണമായും നിയന്ത്രണത്തിൽ ആവുന്നതോടെ ഇക്കാര്യത്തിൽ ഒരിളവും പ്രതീക്ഷിക്കേണ്ടി വരികയില്ല. ഗാസ മുനമ്പ് പൂർണ്ണമായും പിടിച്ചെടുക്കുക, അവിടുത്തെ പ്രദേശങ്ങളിൽ തുടരുക എന്നതാണ് ഇപ്പോഴത്തെ പുതിയ നയത്തിൽ പറയുന്നത്. ഇതുവഴി ഹമാസ് ഗ്രൂപ്പ് മാനുഷിക സഹായം വിതരണം ചെയ്യുന്നതിന് തടയാനും ശ്രമിക്കും. ഗാസയിൽ ഹമാസിന്റെ ഭരണം ശക്തിപ്പെടുന്നതായാണ് ഇസ്രായേൽ പറയുന്നത്. മാത്രമല്ല, ഹമാസ് തങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഇത്തരം മാനുഷിക സഹായങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതായും ഇസ്രായേൽ ആരോപിച്ചു. എന്നാൽ രണ്ട് മാസത്തിലേറെയായി ഇസ്രായേൽ നടത്തിയ സമ്പൂർണ്ണ ഉപരോധത്തിനു ശേഷം വീണ്ടും ക്ഷാമം ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ ഐക്യരാഷ്ട്രസഭയും മറ്റ് സന്നദ്ധ സംഘടനകളും മേഖലയിലെ മാനുഷിക ദുരന്തത്തെക്കുറിച്ച് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതേസമയം അടുത്തയാഴ്ച U S president Donald Trump ഈ മേഖല സന്ദർശിക്കുന്നുണ്ട്. അതിനു മുൻപ് നടപ്പാക്കാനാണ് ഇസ്രായേൽ തീരുമാനമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്കിലും ട്രംപ് ഈ വിഷയത്തിൽ ഇടപെടുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. മാത്രമല്ല, നിലവിൽ മധ്യസ്ഥ ചർച്ചകളെല്ലാം തന്നെ നിലച്ച മട്ടാണ്. ഇത് പുനർജീവിപ്പിക്കുമോ എന്നാണ് ട്രംപിന്റെ സന്ദർശനത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം.